പ്രിയമുള്ളവരെ, പുതിയൊരു വീഡിയോ കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ദിനചര്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സ്ഥാനമാണ് വ്യായാമത്തിനുള്ളതെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാകും. ഒത്തിരി ആളുകൾ കൂട്ടം കൂടിയിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാകും. ഈ ഒരു കാഴ്ച ശ്രദ്ധയിൽപ്പെട്ടത് MALAPPURAM ജില്ലയിലെ PUTHANATHANI യിൽ CHUNKAM Real RUNNERS എന്ന ഒരു ടീമിന് കീഴിൽ ഒരു വർഷമായി പരിശീലനം നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ 6:30 ആരംഭിക്കുന്ന പരിശീലനം 8 മണിവരെ തുടരും എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഇവരുടെ കൂട്ടത്തിൽ പിതാവിനോടൊപ്പം പരിശീലനത്തിന് വന്ന രണ്ട് കൊച്ചുമിടുക്കുകളുണ്ട്. അവരുമായിട്ട് ഒരല്പനേരം സംസാരിച്ചപ്പോൾ തീർച്ചയായും അത് മാന്യപ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കണം എന്ന് കരുതി അവരുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് കടന്നു വന്നിട്ടുള്ളത്. എന്തായാലും അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ മാന്യപ്രേക്ഷകരോട് കേൾക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്.
ആ പ്രിയമുള്ളവരെ, അടുത്തതായിട്ട് ഞാൻ വരെ പുറകിൽ നിൽക്കുക, മക്കളെൻ്റെ മുമ്പിൽ നിൽക്കട്ടെ. മോളെ പേരെന്താ?
ലിസ.
ഇജ. എത്രാം ക്ലാസ്സിൽ പഠിക്കണേ?
ഒന്നില്.
ഒന്നാം ക്ലാസ്. മോളെ എത്രയിൽ പഠിക്കണേ?
മൂന്നില്.
മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നത്. എവിടെ വീട്? എവിടെ?
വീട് ചെല്ലാല.
ആ മോളെ ഇതിലേക്ക് പ്രോത്സാഹിപ്പിച്ചതാരാ? ആരേ? വാപ്പേ? ആരാണത്?
എളാപ്പ എളാപ്പ.
എളാപ്പ, അതായത് ഫാദറിന്റെ അനിയൻ.
ആ, ഇബ്രാഹിം.
ഞങ്ങളെ പേരെന്താ? ഇബ്രാഹിം. ഇവിടെ തന്നെയാണ്, ചേർലാലേ വീട്?
ആ, അതെ അതെ.
ചേർലാല വീട്. ഇത്തരം കാര്യങ്ങൾ മുമ്പ് എക്സ്പീരിയൻസ് ഉണ്ടോ? വ്യായാമം ചെയ്യാൻ പോയിട്ടുണ്ടോ മുമ്പ് ഏതെങ്കിലും കാര്യത്തിന്?
വ്യായാമം നമ്മള് മുന്നേ ജിമ്മിൽ പോയിട്ടുണ്ട്.
ആ
അതുപോലെ നമ്മള് ഈ സ്വയം ഓടാനൊക്കെ നമ്മള് ഇപ്പൊ കുറെ ആയി ജിമ്മിൽ പോയിട്ട് പോയി 10 വർഷത്തിന് മേലായി.
ഓക്കെ.
പിന്നെ അതിന് ശേഷം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് കുറെ കാലമായി ആഗ്രഹിക്കണേ.
ആ
അതിൻ്റെ ഇടയിൽ നമ്മൾ എന്നും വിചാരിക്കും ഇപ്പൊ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യാം, നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യാം, അങ്ങനെ വിചാരിച്ച് മുന്നോട്ട് പോകുന്നതിന്റെ ഇടയിലാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ഇത് അവസരം ഉണ്ടെന്ന് നമ്മളെ ഫാദറിലോ പറഞ്ഞത്.
ആ ഒരവസരം വന്നു. ആ
അപ്പൊ അങ്ങനെ ഫസ്റ്റ് ഡേ ഒന്ന് വന്ന് നോക്കി വെറുതെ ചുമ്മാ എല്ലാവരും പ്രഷർ ചെയ്ത് പിന്നെ വാപ്പൊക്കെ എന്നും രാവിലെ വിളിച്ച് ഫോളോ അപ്പ് ചെയ്ത് കറക്റ്റ് ആയിട്ട് ആ ഒരു ഇൻസ്പിറേഷൻ മുഖാന്തരം പിന്നെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ശീലായി.
ആ പിന്നെ ഒഴിവാക്കാൻ തോന്നിയില്ല. ആ അപ്പൊ അത് ശീലായി. അപ്പൊ ഇനി ആരും വിളിക്കേണ്ട ആവശ്യമില്ല സ്വമേ.
ഇനി ആരും വിളിക്കേണ്ട ആവശ്യമില്ല.
ആ ഓക്കെ ഓക്കെ.
എന്നാലും വാപ്പ ഒക്കെ ഇന്നും ഒരു 5 മണിയാകുമ്പോഴത്തേന് വിളിച്ച് ഓർമ്മാക്കലുണ്ടാവും.
ഒരു ഓർമ്മാക്കലുണ്ടാവും.
പിന്നെ മോള് ഒരു ദിവസം വന്നപ്പോ മോൾക്ക് പിന്നെ എന്നും വരണം. അപ്പൊ പിന്നെ ഞാൻ ഇവളിപ്പോ ഫസ്റ്റ് ഡേ ആണ്, ബാക്കി ഇവള് ഇടയ്ക്ക് ഇടയ്ക്ക് വരും.
മോള് എത്ര ദിവസമായി വരാൻ തുടങ്ങിയത്? ആ വരാറുണ്ട്.
കാരണം പിന്നെ ബാപ്പ സാഹിബ് പറഞ്ഞ ഇപ്പൊ എല്ലാ ദിവസവും ഒരു അവരെ ബുദ്ധിമുട്ടും കൂടി കണക്കിലാക്കി കൊണ്ടുവരണം എന്ന് പറഞ്ഞ്.
ആ യെസ്, തീർച്ചയായിട്ടും.
പക്ഷെ അവരെന്നും രാവിലെ ഒരു 5 മണി 5:30 ആകുമ്പോ വിളിച്ചിട്ട് പറയും ഞാനുണ്ട് ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ട് കരച്ചിലാണ്.
ആ അതെ അതെ. മോൾ എത്ര ക്ലാസ്സിൽ പഠിക്കണ്ടേ?
മദർസില് 4, സ്കൂളില് 3.
ആ മദർസില് 4-ല്, സ്കൂളിൽ 3-ല്. ഇത് എൻ്റെ മകന് ഇപ്പൊ 4-ാം ക്ലാസ്സിൽ, മഞ്ഞച്ചോല GMLP സ്കൂളിലെ. പറഞ്ഞോടുക്കേ.
ആ, മഞ്ഞച്ചോല GMLP school.
ആ സ്കൂളത്തെ സ്കൂൾ ലീഡറും കൂടിയാണ്. ഓ എൻ്റെ കൂടെ കുംഫു പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ യെല്ലോ ബെൽറ്റാണ്. എൻ്റെ രണ്ട് മക്കളുണ്ട്. നിങ്ങൾ ഇതേപോലത്തെ ഇതിൻ്റെ താഴെ ഒരാളും കൂടി ഉണ്ട്. ഈ രണ്ട് പേരെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇതുപോലെ പരിശീലിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ എളാപ്പ എന്ത് ചെയ്തു? എളാപ്പ നിങ്ങളോട് കൊടുന്നില്ലേ?
ഇതിന്റെ മോളാ.
ഇത് മോളാണ്, ഇത് സ്വന്തം മോളാണ് അല്ലേ?
ആ.
ഇത് ജ്യേഷ്ഠന്റെ മോളെ.
ആ.
ആ എന്നും കളിക്കണം കേട്ടോ മോളെ. കിട്ടുന്ന അവസരങ്ങൾ എന്ത് ചെയ്യണം? നഷ്ടപ്പെടുത്താതെ ഉപയോഗപ്പെടുത്തണം. വേണ്ടേ? നിങ്ങൾ കേട്ടിട്ടില്ലല്ലേ? ഹെൽത്ത് is wealth. ആരോഗ്യമാണ് സമ്പത്ത് അല്ലേ? ആരോഗ്യം ഇല്ലെങ്കിൽ എല്ലാം കഴിഞ്ഞ്. അപ്പോ നിങ്ങൾ പഠിച്ചിക്കണോ? അത് പഠിച്ചിട്ടില്ലേ? ആ പഠിച്ചത് എന്ത് ചെയ്യണം? ജീവിതത്തിൽ കൊണ്ടു നടക്കണം. മോള് പാട്ട് പാടുവോ? പാട്ടൊന്നും പാടില്ല, കളിച്ചാൽ മതി. ഓക്കെ, നടക്കട്ടെ.